നമസ്കാരം. വയനാട് ദുരന്തവും അതിനോടനുബന്ധിച്ച് ശ്രീ മോഹൻലാൽ ദുരന്തബാധിത പ്രദേശം സന്ദർശിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ബാക്കിപത്രമായിട്ട് ചെകുത്താൻ അദ്ദേഹത്തെ വിമർശിക്കുകയും ഒക്കെ ചെയ്തൊരു സംഭവം നമുക്ക് മുന്നിലുണ്ട്. അപ്പം പലരും സാധാരണ കോമൺ പീപ്പിൾ, സാധാരണക്കാർ ചിന്തിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. എടാ, ശരിക്കും ഇവിടെ എന്താണ് സംഭവിച്ചത്? മോഹൻലാലിന് അങ്ങനെ പങ്കെടുക്കാൻ കഴിയുമോ? അപ്പം ഞാൻ പറയുന്നത്, മോഹൻലാൽ അവിടെ പങ്കെടുക്കാൻ പറ്റിയ ആളാണോ? അതിനുള്ള യോഗ്യത അദ്ദേഹത്തിനുണ്ടോ? അർഹതയുണ്ടോ? എന്നൊക്കെയുള്ള വിഷയങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്താണ് അദ്ദേഹം പറയുന്നത്, മോഹൻലാൽ പറയുന്ന ഈ territorial army T A T A എന്താണെന്ന് വിശദീകരിക്കാൻ ഞാൻ പട്ടാളക്കാരനായതുകൊണ്ട് എനിക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ട്. പറയരുതാത്ത കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് മറച്ചു വെക്കുന്നുണ്ട്. അത് പാടില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ തൽക്കാലം നിങ്ങൾ അതിന് ക്ഷമിക്കുക. നിങ്ങളറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ബാക്കി കാര്യങ്ങളൊന്നും തൽക്കാലം ആരും ചോദിക്കുകയും കമന്റ് ഇടുകയൊന്നും ചെയ്യേണ്ട. ആർമിയുടെ പല വിഷയങ്ങളും പുറത്ത് പറയാൻ പാടില്ലാത്ത വിഷയങ്ങളാണ്. അതുകൊണ്ട് അതൊക്കെ ഞാൻ തൽക്കാലം മറച്ചു വെച്ചിട്ട് തന്നെയാണ് പറയുന്നത്. ഈ ടി എ ബറ്റാലിയൻ നമ്മുടെ രാജ്യത്തെ ഏറ്റവും പുരാതന അഥവാ പഴയ ഇൻഫൻട്രി ബറ്റാലിയനാണ് മദ്രാസ് റെജിമെന്റ്. മദ്രാസ് റെജിമെന്റിന് ഇന്ത്യൻ ആർമിയിൽ കൃത്യമായ സ്ഥാനം നിലനിർത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരു ഇൻഫൻട്രി ബറ്റാലിയനാണ്. ഈ ഇൻഫൻട്രി എന്താ, ആർമിയുടെ വിവിധ ഭാഗങ്ങളുടെ പണി എന്താണെന്നുള്ളതിനെ പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. തൽക്കാലം അതിവിടെ പറയുന്നില്ല. അങ്ങനെ മദ്രാസ് റെജിമെന്റിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു വിഭാഗമാണ് നൂറ്റി ഇരുപത്തിരണ്ട് ടി എ ബറ്റാലിയൻ. നിലവിൽ അവരുടെ സ്ഥാനം നമ്മുടെ സൗത്ത് ഇന്ത്യയിലാണ്. പക്ഷെ ഇന്ത്യയിൽ എവിടെയും അവരെ നിയോഗിക്കപ്പെടാം, അവർക്കവിടെ പോകേണ്ടി വരും. അപ്പം പലരും ചിന്തിക്കുന്ന ഒരു കാര്യം, ഈ ടി എ ബറ്റാലിയനും മോഹൻലാലുമായിട്ടുള്ള ബന്ധം എന്താണ്? ശരി, അത് ഞാൻ പറയാം. നമ്മുടെ മോഹൻലാൽ ഈ ടി എ ബറ്റാലിയനിൽ ലെഫ്റ്റനന്റ് കേണലായിട്ട് ജോയിൻ ചെയ്യുന്നത്, അഥവാ ഹോണററി ലെഫ്റ്റനന്റ് കേണലായിട്ട് ജോയിൻ ചെയ്യുന്നത് അദ്ദേഹത്തിന് നാൽപ്പത്തൊൻപത് വയസ്സുള്ള സമയത്താണ്. അന്ന് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കോൺഗ്രസോ മറ്റോ ആണ് ഭരിച്ചിരുന്നത്. അവരുടെ സ്വാധീനമുണ്ടാകാം, എനിക്കറിയില്ല.
അപ്പം സാധാരണ നമ്മുടെ ഈ ടി എ അഥവാ ടെറിട്ടോറിയൽ ആർമിയിൽ ഏത് പ്രായം വരെ ആർക്കൊക്കെ ജോയിൻ ചെയ്യാം എന്നുള്ള കാര്യം നമുക്ക് ആദ്യം ഒന്ന് ചർച്ച ചെയ്യാം. സാധാരണ പൊതുജനങ്ങൾക്ക് നാൽപ്പത് വയസ്സ് വരെ ഇതിൽ ജോയിൻ ചെയ്യാം. സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ അവർക്ക് നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ ജോയിൻ ചെയ്യാം. എക്സ് സർവീസുകാർക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ജോയിൻ ചെയ്യാം. അതിന് വേണ്ടുന്ന അടിസ്ഥാന യോഗ്യത degree, medical fitness, physical fitness, അതിനുശേഷം ഒരു പേഴ്സണൽ ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ഇതെല്ലാം പാസ്സാകുന്ന വ്യക്തിയെ ഈ സ്ഥാനത്തേക്ക് നിയോഗിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രപതിയാണ്. നമ്മുടെ രാഷ്ട്രപതിയാണ് അവർക്ക് ഈ ഓണററി പദവി കൊടുത്ത് നമ്മളുടെ സൈന്യത്തിൻ്റെ ഭാഗമാക്കുന്നത്. അപ്പോൾ എപ്പോൾ വരെ ഇവർക്ക് പ്രവർത്തിക്കാം? അറുപത്തിനാല് വയസ്സ് വരെ പ്രവർത്തിക്കാം. നമ്മളുടെ മോഹൻലാലിൻ്റെ പ്രായം ഡേറ്റ് ഓഫ് ബർത്ത് മെയ് ഇരുപത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഇനിയും ഒരു വർഷം കൂടെ ഇതിൽ തന്നെ പ്രവർത്തിക്കാൻ അർഹതയുണ്ട്. അറുപത്തിനാല് വയസ്സിൽ ഒഴിഞ്ഞു പോകണമെന്നാണ് വ്യവസ്ഥ. ഈ ഹോണററി റാങ്ക് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പദവിയാണ്. ഈ പദവി നമ്മൾ കണ്ടിട്ടില്ലേ? ഇപ്പം ഈ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചു കാണും, തൃശ്ശൂരുള്ള ഒരു പ്രാഞ്ചി, അദ്ദേഹം ദുബൈയിലും ഗൾഫിലും ഒക്കെ കിടന്നവരെ കാശുണ്ടായിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു പത്മശ്രീ വേണമായിരുന്നു. വളഞ്ഞ വഴി കൂടെ ആ പത്മശ്രീ കരസ്ഥമാക്കി നാട്ടുകാരെ മൊത്തം പറ്റിച്ചു എന്ന് ഒരു വാർത്ത വന്നിരുന്നു. ഞാൻ പേരൊന്നും പറയുന്നില്ല, വെറുതെ എന്തിനാ കേസിന് പോകുന്നത്. അപ്പം ആ പത്മശ്രീ നേടിയതിന് ശേഷം ആ പത്മശ്രീ കാണിച്ചുകൊണ്ട് വെട്ടിപ്പ് നടത്തിയൊരു വ്യക്തിയാണത്. പക്ഷേ മോഹൻലാലിനെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമുള്ള ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളുമില്ല. മോഹൻലാലിൻ്റെ ചില സിനിമകൾ ആർമിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തനങ്ങളിൽ പട്ടാളക്കാർക്ക് പ്രചോദനമാകും എന്ന് കണ്ടെത്തിയതും പ്രകാരമാണ് അദ്ദേഹത്തിന് ആ ഓണററി ലെഫ്റ്റനന്റ് കേണൽ പദവി കൊടുക്കുന്നത്. തടസ്സമൊന്നുമില്ല കൊടുക്കുന്നതിന്. പക്ഷേ ഈ ഓണററി റാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സെർമോണിയൽ പദവിയാണ്. ആക്റ്റീവ്, അതായത് റെഗുലർ സർവീസ് ചെയ്യുന്ന ലെഫ്റ്റനന്റ് കേണലും ഇവരും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതൊന്നും ഞാൻ എടുത്ത് വിശദീകരിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളിൽ ആർക്കും ഈ ടി എ എന്ന് പറയുന്ന ടെറിട്ടോറിയൽ ആർമിയിൽ ജോയിൻ ചെയ്യാം, മുൻപ് പറഞ്ഞ മതിയായ യോഗ്യതകളും അർഹതയും ഉണ്ടെങ്കിൽ.
പക്ഷേ അവിടുന്ന് ശമ്പളം കിട്ടും എന്നുള്ള പ്രതീക്ഷയോട് ആരും പോകരുത്. ഒരു പോക്കറ്റ് മണി മാതിരിയാണ്. പോക്കറ്റ് മണിക്ക് പട്ടാളം പറയുന്നൊരു വാക്കാണ് ഓണറേറിയം. അത് നിങ്ങൾക്ക് കിട്ടും, അത്യാവശ്യം മട്ടച്ചെലവിനുള്ള കാശ്. അത് മാത്രമേ അവിടുന്ന് കൊടുക്കുന്നുള്ളൂ. നമ്മുടെ രാജ്യത്തെ പല സിനിമാ നടന്മാർക്കും അങ്ങനെയൊക്കെയുള്ള പദവികൾ കൊടുത്തിട്ടുണ്ട്. പല ക്രിക്കറ്റ് പ്ലേയേഴ്സിനും കൊടുത്തിട്ടുണ്ട് ഈ പദവി. ഇത് ഒരു പദവി മാത്രമാണ്. പക്ഷേ ഞാൻ മുൻപ് പറഞ്ഞ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ അല്ലെ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ ജോയിൻ ചെയ്യുന്ന അവര് ടി എയുടെ റെഗുലർ സർവീസ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അല്ലാതെ ഈ ഓണറേറിയം വാങ്ങിക്കൊണ്ട് വർഷത്തിൽ രണ്ട് മാസം അല്ലെ മൂന്ന് മാസം പോയി ഇതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നവരുമുണ്ട്. റെഗുലർ സർവീസായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് ശമ്പളമൊക്കെ കിട്ടും മാനദണ്ഡങ്ങളനുസരിച്ച്. പക്ഷേ ഈ ഇവർക്ക് മോഹൻലാലിനെ പോലുള്ള ആൾക്കാർക്ക് ഈ ഓണറേറിയമാണ്. അത് അവർക്ക് വേണേ കൈപ്പറ്റാം, വേണ്ടേ വേണ്ട. അപ്പം ഇതിനകത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. പണ്ട് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന് ശേഷം നമ്മുടെ രാജ്യത്തു നിന്നുള്ള രാജ്യത്തിൻ്റെ ഐക്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് നാടുവാഴികൾക്ക് ആർമിയിൽ ഓഫീസർ പദവി കൊടുത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. ഒരുപാട് കുറച്ചുകൂടെ ഉയർന്ന രാജപദവി ഉണ്ടായിരുന്നവർക്കൊക്കെ നല്ല പദവി കൊടുത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എനിക്കറിയാവുന്ന ഒരാളുണ്ട്, പേര് പറയാൻ പറ്റൂല. അദ്ദേഹം ലെഫ്റ്റനന്റ് ജനറലായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൈക്കൂലി കൊടുത്തൊരു സംഭവമുണ്ട്. കൈക്കൂലി കൊടുക്കാൻ ശ്രമിച്ച് ഒരു കോൺട്രാക്ടർ, നമ്മൾ വിചാരിക്കുന്ന ആർമിയിൽ കൈക്കൂലിയൊക്കെ നടക്കും, ആർമിയിൽ കൈക്കൂലിയൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നും ആരും പറയണ്ട. അപ്പൊ അങ്ങനെ അവിടുത്തെ ചില പ്രവർത്തികളുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് കൈക്കൂലി കൊടുക്കാൻ ഒരു കോൺട്രാക്ടർ ഓഫർ വെച്ചപ്പോൾ അദ്ദേഹം ചെയ്ത പരിപാടി, അദ്ദേഹത്തിന്റെ കീഴിൽ ആ പ്രദേശത്തുള്ള എല്ലാ വാഹനങ്ങളും ലൈനപ്പ് ചെയ്ത് എന്നിട്ട് അദ്ദേഹം നെഞ്ച് വിരിച്ച് നിന്ന് പറഞ്ഞത്, ഇതേണ്ട, ഇത് എൻ്റെ വാഹനങ്ങളാണ്, എൻ്റെ സ്വന്തമാണ്, ഞാൻ എന്ത് വേണേലും ചെയ്യാം, അപ്പം ഞാൻ നിന്നെക്കാട്ടി വലിയ ആളല്ലേ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ ഈ പറഞ്ഞ ലെഫ്റ്റനന്റ് ജനറൽ അദ്ദേഹം മാസ ശമ്പളം വാങ്ങുന്നത് ഒരു രൂപയാണ്. കാര്യം അദ്ദേഹത്തിന് ആർമിയുടെ ശമ്പളം വേണ്ട. പക്ഷേ മുൻ രാജാവായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ആ പദവി രാജപദവിക്ക് തുല്യമായിട്ട് കൊടുത്ത ഒരു പദവിയായിരുന്നു. പക്ഷെ ആള് പെർഫെക്റ്റ് ആയിരുന്നത് കൊണ്ടാണ് അദ്ദേഹം ഇത്രയും ഉയരങ്ങളിലെത്തിയത്.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഒരുപാട് സർവീസ് ഈ സർവീസുകളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്, സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്ന ഒരുപക്ഷെ ഞാൻ യു പിയിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവിടുത്തെ ഒരുപാട് R senior R R S S പ്രവർത്തകരൊക്കെ ഇത്തരം ടി എ മാതിരിയുള്ള പ്രസ്ഥാനങ്ങളുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ഞാൻ അന്ന് മനസ്സിലാക്കിയതാണ്. അപ്പം മോഹൻലാലിന് ഈ നൂറ്റി ഇരുപത്തിരണ്ട് ടി എ ബറ്റാലിയൻ്റെ ഭാഗമായതുകൊണ്ട് അവർ ക്ഷണിച്ചാലും ക്ഷണിച്ചില്ലെങ്കിലും ഇദ്ദേഹത്തിന് അവിടെ പോകാനുള്ള അർഹതയുണ്ട്, അവകാശമുണ്ട്. ആർക്കും തടയാനോ ചോദ്യം ചെയ്യാനോ പറ്റില്ല. മോഹൻലാൽ അവിടെ പോയി ഷെൽഫി എടുത്തോ, മോഹൻലാലിന്റെ കൂടെ പോയ ആൾക്കാർ ഷെൽഫി എടുത്തോ, ഇതൊന്നും പരാമർശിക്കേണ്ട വിഷയങ്ങളല്ല. അത് പലരും ചെയ്യും, പലതും ചെയ്യും, അതിനൊന്നും ഞാൻ പരാമർശിക്കുന്നില്ല. അപ്പം ഈ നമ്മുടെ ചെകുത്താനെ അഥവാ മറ്റുള്ള കോമൺ പീപ്പിൾ, സാധാരണക്കാർക്ക് ഇതിൻ്റെ ഒരു പിന്നെ ബന്ധങ്ങൾ അഥവാ പദവികൾ എന്താണ് എന്നുള്ളൊരു കൃത്യമായ ഗ്രാഹ്യക്കുറവുള്ള ഉണ്ടായത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നമ്മളുടെ ഈ ചെകുത്താൻ ഇങ്ങനെ വിമർശിക്കേണ്ടി വന്നത്. അതിന് ചില ഭാഗങ്ങളിലൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ചെകുത്താനെ. പക്ഷേ അവിടെ നിന്നാണ് ഞാൻ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചത്. അദ്ദേഹത്തിന് പങ്കെടുക്കാം, യാതൊരു നിയമ തടസ്സവുമില്ല. ഇനി ഒരു വർഷം കൂടെ പങ്കെടുക്കാം. അദ്ദേഹം ഓണറേറിയം ആകുന്നുണ്ടോ ഇല്ലയോ ഇതൊന്നും നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളല്ല, ഇതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. യൂണിഫോം ഇടുന്നതിന് വല്ല തടസ്സമുണ്ടോ? യാതൊരു തടസ്സവുമില്ല, യൂണിഫോം ഇടാം. ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ഈ ടി എയിൽ വാഹനം അവൈലബിൾ ആണെങ്കിൽ കൊടി വെച്ച വാഹനത്തെ തന്നെ യാത്ര ചെയ്യാം. അതിനൊക്കെയുള്ള അർഹത അദ്ദേഹത്തിനുണ്ട്. ഞാൻ വേറൊരു കാര്യം കൂടെ പറയും. ഞങ്ങൾ പട്ടാളത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഞാൻ സ്പോർട്സ്മാൻ ആയിരുന്നുകൊണ്ട് ഈ സ്പോർട്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ചില വീരകൃത്യങ്ങളും കർമ്മങ്ങളും ഒക്കെ ചെയ്ത് കഴിയുന്നുണ്ടെ അവിടെ ഇരിക്കുന്ന ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ അന്നേരം പറയും, ഇവന് നായിക് പദവി കൊടുത്തേര്. പിന്നെ പറയും ലാസ് ഹവിൽദാർ കൊടുത്തേക്കാൻ പറയും. ഈ നായിക്കും ലാസ് ഹവിൽദാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഈക്വാലിറ്റി കിട്ടും എന്നുള്ളതേ ഉള്ളൂ. ശമ്പളമൊന്നും പ്രത്യേകിച്ച് കിട്ടത്തില്ല. അതിന് ടെസ്റ്റ് എഴുതി പാസ്സായി പോയെങ്കിലേ കിട്ടുകയുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് കാലം ഈ ലാസ്റ്റ് ഹവിൽദാർ വെച്ചിട്ടുണ്ടാണ് ചുമ്മാ. പിന്നെ ഈ സാധാരണ പട്ടാളക്കാർ ചെയ്യുന്ന ഗാർഡ് ഡ്യൂട്ടി ഒന്നും വരില്ല എന്നുള്ളൊരു ഗുണമേ ഉള്ളൂ, ബാക്കി അതുകൊണ്ടൊരു ഗുണമില്ല എന്ന് പറയുന്നത്. അതൊക്കെ ഒരുമാതിരി ഓണററി പദവിയാണ്. അവർ ചെയ്ത സേവനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു കണ്ണാടി വെച്ചപ്പോൾ എന്തൊരു ആശ്വാസം, ഒരു ആദരവ്, അത് മാത്രമാണ്. പക്ഷേ ഈ വിഷയത്തിൽ അദ്ദേഹത്തിനോട് പങ്കെടുക്കാനും അവരുടെ ഡ്യൂട്ടികൾ വീക്ഷിക്കാനും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കൊടുക്കാൻ ഉള്ള അർഹതയുണ്ട്, ഉണ്ട് ചെകുത്താനെ.
പിന്നെ മറ്റു പല കാര്യങ്ങൾ മറ്റു പല കാര്യങ്ങൾ ഞാനും ചില ഇതിനു മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അതിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങളൊന്നും ഞാൻ ചോദ്യം ചെയ്തിട്ടില്ല, ചോദ്യം ചെയ്യാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ വേറൊരാൾ പോയിരുന്നു, നമ്മുടെ മേജർ സാബ്, മേജർ രവി. അദ്ദേഹത്തിനും പോകാം, എന്താ തടസ്സം? അവിടുത്തെ ഈ കടന്നു പോകുന്നതിന് പെർമിഷൻ കൊടുക്കേണ്ട ആൾക്കാർ അവരുടെ വിവേചനാധികാരം ഉപയോഗിച്ചാണ് കടന്ന് ആരൊക്കെ കടന്നു പോകണം കടന്നു പോകണ്ട എന്ന് തീരുമാനിക്കുന്നത്. അതിനൊന്നും നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റൂല. അങ്ങനെ അവരാരെങ്കിലും കടത്തി വിട്ടെങ്കിൽ, ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ കടത്തി വിട്ടെങ്കിൽ അതും ചോദ്യം ചെയ്യാൻ പാടില്ല, പറ്റൂല, നിയമസാധുതയില്ല. അതുകൊണ്ടാണ്. അപ്പൊ ശരി.